പ്രേമ, ഈ അന്യഗ്രഹ ജീവികൾ അന്യഗ്രഹ ജീവികൾ എന്നിങ്ങനെ നിരന്തരം നമ്മൾ കേൾക്കുന്നുണ്ട്.
ഉം.
നമ്മൾ തന്നെ ഒന്ന് രണ്ട് വിഷയങ്ങൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഈ അന്യഗ്രഹ ജീവികളെ കുറിച്ചൊരു ആധികാരികത ആർക്കും ഉള്ളതായിട്ട് നമുക്ക് തോന്നാറില്ല.
ഉം.
അങ്ങനെ അന്യഗ്രഹ ജീവികളുണ്ടോ അല്ലെങ്കിൽ അതിലൊരു ആധികാരികത ഉള്ളതായിട്ട് നമുക്ക് തോന്നില്ല. എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഈ ആധികാരികതയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അതായത് ഈ പലരും ഈ പലയിടത്ത് വെച്ചിങ്ങനെ കുറേ രൂപങ്ങളെ കണ്ടെന്നും കുറേ ദൃശ്യങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ. പക്ഷേ ആധുനിക ശാസ്ത്ര സമൂഹം ഇപ്പോഴും അന്യഗ്രഹ ജീവികൾ അതിൻ്റെ നിലനിൽപ്പിനെക്കുറിച്ച് സാധ്യത മാത്രമേ പറയുന്നുള്ളൂ. അതിൻ്റെ നിലനിൽപ്പിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ട് യാതൊന്നും പറയുന്നില്ല. പലരും കുറേ സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ ശാസ്ത്രം കരുതുന്നത് ഈ അന്യഗ്രഹ ജീവികളുണ്ട്, അത് ഭൂമിയിൽ മാത്രം ജീവനുണ്ടാകാനുള്ള സാധ്യത കുറവാണ്, ഇന്നല്ലെങ്കിൽ നാളെ അവർ നമ്മളെ തേടി വരും എന്നാണ് പൊതുവെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇവർ ഇത്രയും കാലമായിട്ട് വരുന്നില്ല? അന്യഗ്രഹ ജീവികൾ നമ്മൾ പൊതുവേ സങ്കല്പിച്ച് വെച്ചേക്കുന്നത് മനുഷ്യരെക്കാൾ ഉന്നതമായ ചിന്താഗതിയുള്ളവർ, ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ നമ്മളെക്കാൾ ഒരുപടി മുന്നിലുള്ളവർ എന്നാണ് നമ്മൾ പൊതുവേ കരുതുന്നത്. ചിലപ്പോൾ നമ്മളെക്കാൾ താഴേക്കിടയിലുള്ളവരായിരിക്കാം. സാധ്യത രണ്ടും ഉണ്ടല്ലോ. അപ്പോൾ ആദ്യത്തെ പറഞ്ഞതിനാണ് കൂടുതൽ സ്വീകാര്യതയുള്ളത്. കാര്യം അവർ ഇവിടെ വന്നു പോയി എന്നാണ് പലരും പ്രചരിപ്പിക്കുന്നത്. അതിനുള്ള ചില തെളിവുകൾ പലരും നിരത്തുന്നുമുണ്ട്. അപ്പോൾ ഇവിടെ വന്നു പോകാൻ ശേഷിയുള്ളവർ തീർച്ചയായിട്ടും മനുഷ്യരെക്കാൾ ഉന്നത സാങ്കേതിക വിദ്യയിൽ, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന റോക്കറ്റുകളോ മിസൈലുകളോ വിമാനങ്ങളോ അതിനപ്പുറമുള്ള സങ്കേതങ്ങൾ കൈവശമുള്ളവരാണ് അവരെന്നാണ് നമ്മൾ പൊതുവേ കരുതി വച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഫെർമി പാരഡോക്സ് എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്. അതായത് എൻറിക്കോ ഫെർമി എന്ന് പറയുന്നൊരു ശാസ്ത്രജ്ഞൻ അവതരിപ്പിച്ചൊരു സിദ്ധാന്തമാണ്. അതിൻ്റെ പേരാണ് ഫെർമി പാരഡോക്സ്. അപ്പോൾ അയാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ അന്യഗ്രഹ ജീവികൾ അല്ലെങ്കിൽ മനുഷ്യരെ പോലെ മറ്റ് ജീവജാലങ്ങൾ ലോകത്തുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവർ നമ്മളെ തേടി വരുന്നില്ല? അപ്പോൾ അതിന് അയാൾ പല കാരണങ്ങൾ നിരത്തുന്നുണ്ട്. അപ്പോൾ അതിനെ ആസ്പദമാക്കി ഒരു ശാസ്ത്രജ്ഞൻ, അയാളുടെ പേര് ഡോക്ടർ റോബിൻ കോർബറ്റ് എന്നാണ്. ഇദ്ദേഹം അതിനെ ആസ്പദമാക്കി കുറേ പഠനങ്ങൾ നടത്തി. അയാൾ ഈ യൂണിവേഴ്സിറ്റി ഓഫ് മേരിലാൻഡ്, ബാൾട്ടിമോറിലെ യൂണിവേഴ്സിറ്റി ഓഫ് മേരിലാൻഡിലെ ഒരു പ്രൊഫസറാണ് ഈ ഡോക്ടർ റോബിൻ കോർബറ്റ്. ഇത് കൂടാതെ ഇയാൾ നാസയുടെ ഗോബാർഡ് സ്പേസ് ഫ്ലൈറ്റ് സെൻറ്റർ ഇതുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്ന ഒരു സിദ്ധാന്തം നമുക്ക് കുറേയൊക്കെ തമാശയായിട്ട് വേണമെങ്കിൽ തോന്നിയേക്കാം. കാര്യം ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ മനുഷ്യരുമായിട്ട് ഇടപഴകാനോ മനുഷ്യരുമായിട്ട് ആശയവിനിമയം നടത്താനോ അന്യഗ്രഹ ജീവികൾക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. കാര്യം നമ്മളെ നിരീക്ഷിച്ച് നിരീക്ഷിച്ച് അവർക്ക് വല്ലാണ്ട് ബോറടിച്ചു, ക്ഷമ നശിച്ചു എന്നുള്ളതാണ്. കാര്യം അവരെ ആകർഷിക്കുന്ന തരത്തിൽ ഒന്നും ഭൂമിയിലില്ല.
ഓഹോ.
അല്ലെങ്കിൽ അവർ അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമ്മളെക്കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അവരെ വെല്ലുന്ന തരത്തിൽ സാങ്കേതികപരമായിട്ടോ വൈജ്ഞാനികപരമായിട്ടോ നമ്മൾ മുൻപന്തിയിലല്ല. അങ്ങനെയാണെങ്കിലാണല്ലോ അതറിയാനുള്ള താല്പര്യം അവർക്കുണ്ടാവുക. അവരെ സംബന്ധിച്ച് അവർക്ക് പൊതുവേ നോക്കുമ്പോൾ നമ്മൾ ഇത്രയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ, അവരെ കൂടുതൽ നിരീക്ഷിച്ചിട്ട് വലിയ സാധ്യതയൊന്നും ഇല്ല എന്നുള്ളതാണ് അവർ മനസ്സിലാക്കി വെക്കുന്നത്. പിന്നെ ഇയാൾ പറയുന്ന മറ്റൊരു സാധ്യത, ഇവർ നമ്മളെക്കുറിച്ച് നിരീക്ഷിക്കുന്നുണ്ടാവും, ഏതെങ്കിലും ഒരു നമ്മൾ കാണാത്ത ഏതെങ്കിലും ഒരു ഗ്രഹത്തിലിരുന്നുകൊണ്ട് അവർ നമ്മളെ നിരീക്ഷിക്കുന്നുണ്ടാവും. പക്ഷേ ആ നിരീക്ഷിക്കുന്ന ഉപകരണങ്ങളെന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലുള്ള നിലവിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനേക്കാൾ കുറച്ചുകൂടി അപ്ഗ്രേഡ് ചെയ്ത സാധനമായിരിക്കാം. അല്ലാണ്ട് നമ്മൾ കരുതുന്ന പോലെ ദൈവീകമായിട്ടുള്ള അല്ലെങ്കിൽ അവിടെ അപ്രത്യക്ഷമായി ഇവിടെ പ്രത്യക്ഷപ്പെടുന്ന തരത്തിലുള്ള അത്രയ്ക്ക് വലിയ അതിമാനുഷിക ശേഷിയുള്ള സങ്കേതങ്ങളൊന്നും അവർക്കുണ്ടാകില്ല. അയാൾ അതിന് രസകരമായൊരു ഉദാഹരണം പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഐഫോൺ 17 ഉപയോഗിക്കുന്നത്, ഏറ്റവും പുതിയ വെർഷൻ. അവരുടെ കയ്യിൽ ചിലപ്പോൾ ഐഫോൺ 42 ആയിരിക്കാം. ആ ഒരു എത്ര ചെറിയൊരു വ്യത്യാസമേ കാണുള്ളൂ നമ്മളുടെ സാങ്കേതിക.
അപ്പോൾ ഇവരുടെ രൂപം ഒരു റോബോട്ടിൻ്റെ രൂപമായിരിക്കുമോ? എങ്ങനെയാണ് ആ രൂപത്തെക്കുറിച്ചൊക്കെ അല്ലേ എല്ലാവരും സംശയം.
അത് ഈ ഏലിയൻസിനെ കുറിച്ച് നമ്മൾ ഈ ചിത്രകാരന്മാർ വരച്ചു വെച്ച കുറേ രൂപങ്ങൾ, കുറേ സിനിമകളിലൂടെ പ്രചരിച്ച കുറേ രൂപങ്ങൾ, ഇത് മാത്രമാണ് നമുക്ക് ഇപ്പോഴും മുമ്പിലുള്ളത്. പിന്നെ ചിലർ കണ്ടു കണ്ടില്ല എന്നൊക്കെ പറയുന്ന ചില അവ്യക്തമായ കുറേ ചിത്രങ്ങളും കുറേ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. ചിലതൊക്കെ അത് വസ്തുനിഷ്ഠമാണെന്ന് ചിലർ പറയുന്നു, ചിലർ അല്ലാന്നും പറയുന്നു. പക്ഷേ അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ വന്നു പോയി എന്നുള്ളത് സ്ഥാപിക്കാൻ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ തെളിവുകൾ ഒരുപാടുണ്ട്. നമ്മുടെ പഴയ ശിലാലിഖിതങ്ങളെന്നൊക്കെ തപ്പിപ്പോയാൽ തന്നെ കിട്ടും. മനുഷ്യൻ ചിന്തിക്കുന്നതിനപ്പുറമുള്ള കാര്യങ്ങൾ കൊത്തുപണിയിലൂടെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്തിന്, നമ്മുടെ ഈജിപ്തിലെ പിരമിഡിൻ്റെ നിർമ്മിതിയിൽ പോലും അന്യഗ്രഹ ജീവികളാണോ അല്ലയോ എന്നുള്ള ചർച്ച ഇപ്പോഴും നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാര്യം അന്നത്തെ കാലത്ത് ആ സാങ്കേതിക വിദ്യ എങ്ങനെ ഉണ്ടായി, ഈ ചോദ്യമാണ് മനുഷ്യൻ ഇപ്പോഴും സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് പുരാതന മനുഷ്യൻ കല്ല് ഉരച്ച് തീയുണ്ടാക്കി വേട്ടയാടി പിടിച്ച്, അങ്ങനെയാണല്ലോ നമ്മൾ സ്വാഭാവികം അങ്ങനെയാണല്ലോ കരുതി വെച്ചേക്കുന്നത്. പക്ഷെ ആ ഒരു മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ശിലാലിഖിതങ്ങളായിട്ട് പലയിടത്തും കാണുന്നുണ്ട്, ചില കൊത്തുപണികളായിട്ട്, ചില നിർമ്മിതികളായിട്ട്. കാര്യം അന്നത്തെ അതിനും മാത്രമുള്ള സാങ്കേതിക വൈദഗ്ധ്യമൊന്നും അന്നത്തെ മനുഷ്യനില്ല. അപ്പം ഇവരിതെങ്ങനെ സാധിച്ചു എന്നുള്ള ചോദ്യം ഇപ്പോഴും മനുഷ്യന്, ആധുനിക മനുഷ്യന് അത് ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പം ആ ഒരു സമയത്താണ് ഇതൊക്കെ അന്യഗ്രഹ ജീവികളുടെ സൃഷ്ടിയാണ് എന്ന തരത്തിൽ വ്യാഖ്യാനങ്ങൾ വന്നത്. പക്ഷെ അതിനും ശാസ്ത്രീയമായ തെളിവുകളൊന്നും ഇല്ല. നമുക്ക് വേണമെങ്കിൽ പറയാം, നിഷേധിക്കാം, വേണമെങ്കിൽ അത് ആണെന്ന് അംഗീകരിക്കാം, ഏത് വേണേൽ ചെയ്യാം, അതേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഇദ്ദേഹം പറയുന്ന ഒരു വാദം, ഈ പറയുന്ന അന്യഗ്രഹ ജീവികൾക്ക് നമ്മളോട് നിരീക്ഷിച്ച് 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 വരാനുള്ള താല്പര്യം പോയി. കാരണം നമ്മുടെ കയ്യിൽ നിന്നൊരു വിവരം അവർക്ക് കിട്ടണമെങ്കിൽ, ഒരു സന്ദേശം ഇങ്ങോട്ട് അയക്കണമെങ്കിൽ, ഇവിടുന്നൊരു മറുപടി കിട്ടണമെങ്കിൽ ചിലപ്പോൾ നൂറ്റാണ്ടുകൾ വേണം. അപ്പം അത്രയൊക്കെ ക്ഷമിച്ച് കാത്തിരുന്ന് എടുക്കാനായിട്ടുള്ള താല്പര്യം അവർക്കുണ്ടെങ്കിലേ ഇതിനു വേണ്ടിയിട്ട് തുനിയുള്ളൂ. അപ്പോൾ തൽക്കാലം അവർക്ക് ആ ഒരു താല്പര്യം ഇല്ല. അതുകൊണ്ടായിരിക്കണം ഇത്തരത്തിൽ അന്യഗ്രഹ ജീവികൾ നമ്മുടെ ഭൂമിയെ തേടി വരാത്തത് എന്നാണ് ഇയാൾ പറഞ്ഞു വെക്കുന്നത്. ഇത് ഇയാളുടെ മാത്രം, ഡോക്ടർ റോബിൻ കോർബറ്റ് എന്ന് പറയുന്ന അയാളുടെ ഈ ഒരു കാഴ്ചപ്പാടിൽ പറയുന്നതാണ്. ഇതിനെ ഖണ്ഡിക്കുന്നവരുണ്ട്, ഇതിനെ അനുകൂലിക്കുന്നവരുണ്ട്. ഇതിനെ ഖണ്ഡിക്കുന്നവരുടെ എണ്ണമാണ് കൂടുതൽ. കാര്യം പറയുന്നത് ഈ പറയുന്ന പോലെ ഈ ഏലിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഭൂമി കഴിഞ്ഞുള്ള ഒരു ലോകം, അതായത് സൂര്യനും നമ്മുടെ 8 അല്ലെങ്കിൽ 9 ഗ്രഹങ്ങളും ഇത് കഴിഞ്ഞൊരു ലോകത്തെക്കുറിച്ച് നമുക്ക് കാര്യമായ വിവരങ്ങളില്ല. അതിനപ്പുറം ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ ദിവസം ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന ഒരു 3I Atlas എന്ന് പറയുന്ന ഒരു സംഗതി അത് എവിടെ നിന്നാണ് ഉണ്ടായതെന്ന് നമുക്കിപ്പോഴും ഊഹങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചിന്തകൾക്കപ്പുറമുള്ളൊരു ലോകമുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അവിടെ സൂര്യന് സമാനമായ സ്വയം പ്രകാശിക്കുകയും ഊർജം നൽകുകയും ചെയ്യുന്ന ഒരു നക്ഷത്രം ഉണ്ടാകണം. അതിനെ ചുറ്റിക്കറങ്ങുന്ന ഭൂമിക്ക് സമാനമായി ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള ഒരു ഗ്രഹം അവിടെയും ഉണ്ടാകണം. അവിടെ മനുഷ്യനോ മനുഷ്യന് സമാനമായിട്ടോ ഉള്ള ഒരു ജീവിവർഗം അവിടെ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ അവർ ഒന്നുകിൽ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളോട് സംവദിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ അവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ അവർക്കതിനുള്ള ശേഷിയില്ല. ഏതെങ്കിലും ഒന്നിൽ നമ്മൾ എത്തിച്ചേരേണ്ടിയിരിക്കും.